ഇന്ന് പയറ് കറിയാണ് കേട്ടോ.
ഉം.
ഒരു വ്യത്യസ്തമായ ഒരു പയറ് കറിയാണ്.
ഉം.
വെള്ളപ്പയറാണ്.
ഉം.
വെള്ളപ്പയർ, വൻപയർ എന്നൊക്കെ പറയും.
ആ ശരി.
അപ്പം അതിന് ചെറിയ ഉള്ളി വേണം.
ആ.
കുറച്ച് ചെറുള്ളി നന്നാക്കി എടുക്കാം.
ഉം.
എന്താ പോകാം.
കാറ്റ്.
നല്ല പുക.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
അപ്പോൾ
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വ്യത്യസ്തമായൊരു കറിയാണ് കേട്ടോ പയറ്, വൻപയർ കറി.
ഉം. സൂപ്പർ വൻപയർ കറിയാണ്.
സൂപ്പർ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം.
ഉം.
ഇത് കുറച്ച് ചെറുള്ളി നന്നാക്കി എടുക്കാം നമുക്ക്, അല്ലേ?
ഉം.
ചെറുള്ളി വേണം, തക്കാളി വേണം.
ഉം.
നമ്മുടെ
വേണം. സമയം പോയി.
ഉം.
പിന്നെ
ആ,
കുറേ ചെയ്യാണ്ടായിരുന്നു.
അതൊന്ന് നേരാക്കി എടുക്കട്ടെ കേട്ടോ.
ഉം.
ഒന്ന് ഉള്ളിയൊക്കെ നന്നാക്കി എടുക്കട്ടെ.
കളഞ്ഞു.
അത് പോയി കണ്ടോ, തേങ്ങ പൊട്ടി ചിരകാൻ പറ്റില്ല.
ഉം. എന്താ?
അപ്പം ഞാൻ പൂണ്ടെടുക്കട്ടെ കേട്ടോ.
ഉം.
നല്ല മൂത്ത തേങ്ങ കണ്ടോ,
ഉം.
കണ്ടോ.
ഇതൊക്കെ പൂണ്ടെടുക്കട്ടെ.
അതൊക്കെ പൂണ്ടെടുക്കട്ടെ.
ഉം.
ഇത് പയർ വെള്ളത്തിട്ടാണ് ഇന്നലെ, നന്നായി കുതിർന്നുണ്ട്.
ശരി. ആ ആ വെള്ളപ്പയർ.
വെള്ളപ്പയർ, പയർ വറ്റിച്ച കറി എന്നൊക്കെ പറയാട്ടോ ഇതിനെ.
ആ, ഇന്നലെ വെള്ളത്തിട്ട് വെച്ചു വൈകുന്നേരം.
വൈകുന്നേരം വെള്ളത്തിട്ട് വെച്ചു.
ആ ശരി.
ഇവിടെ പല പല സൗണ്ട് കേൾക്കും കേട്ടോ, ഒന്ന് ക്ഷമിക്കുക, അത്രേ ഉള്ളൂ.
അത് റോഡ്, അപ്പുറത്തെ റോഡ്.
ഇതിവിടെ ഇരിക്കട്ടെ.
പിന്നെ അതിലേക്ക്
ഇതാ ഒരു 20 ചെറിയുള്ളി, 2 പച്ചമുളക്, വലിയൊരു തക്കാളി ഇതിട്ട് കൊടുക്കുക.
ഉള്ളിട്ടോളൂ.
അതിവിടെ ഇരിക്കട്ടെ.
ആ, ഇതെന്താ
ഇനി നമുക്ക്
ഇതെന്താ പരിപാടി?
ചീനിച്ചട്ടി വെച്ചിട്ട്
ആ
ഒന്ന് ചൂടാവട്ടത്.
അത് ശരി.
കുറച്ച്
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നന്നായി ചൂടാവട്ടെ.
എണ്ണ നന്നായി ചൂടായി. എന്നിട്ട് ഇത് ഓഫാക്കുക.
ആ.
എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഓഫാക്കിയിട്ടാണ് കേട്ടോ.
ആ. പിന്നെ
ഇതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി,
ആ.
1.5 ടീസ്പൂണ് മുളക് പൊടി.
മുളക് പൊടി.
കണ്ടോ, ആയി. എണ്ണയോട് കൂടിയിട്ട് തന്നെ ഇതിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ആ ശരി.
അതാണ് ഇതിൻ്റെ ടേസ്റ്റ്.
ഉം, ഉം. ഇത് ആ.
തന്നെ ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം,
ലേശം. ആ. ആ. പിന്നെ ഉപ്പ്.
ഉപ്പിട്ട് കൊടുത്തു. ആവശ്യം 3 വിസിൽ വരട്ടെ കേട്ടോ.
ഒന്ന് ചേർക്കാം.
പയർ വേവിക്കാൻ വെച്ചാൽ ഒരു മുറി തേങ്ങ, ഒരു അരി നെല്ലിക്ക വലുപ്പത്തിൽ പുളിയിട്ടാ, അരി നെല്ലിക്കൻ്റെ വലുപ്പം, ഒരു അര ടീസ്പൂണ് നല്ല ജീരകം, അതും കൂടി നന്നായി അരച്ചിട്ട് വരട്ടെ.
ഉം.
എന്നിട്ട് പയർ വെന്താ നോക്കട്ടെ.
ആ.
പയർ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അതാ ഇനി അതിന് ചട്ടിയിലേക്കൊന്ന് മാറ്റട്ടെ.
ഉം. ഉം.
ചട്ടിയിലേക്ക് മാറ്റി. ഇനി നമ്മുടെ ഇതണ്ട
ഉം.
പയറൊക്കെ വന്ന് ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കട്ടെ. ശകലം പുളി, ജീരകം, തേങ്ങ ഇട്ടത് കേട്ടാ.
ആ. പുളിയിട്ടരച്ചു.
പുളിയിട്ട് അരച്ചു.
ഇനി പിഴിഞ്ഞ് വയ്ക്കണ്ടേ?
ഇനി പിഴിഞ്ഞേക്കണ്ട. ഇത് അടിപൊളി കറിയാണ്.
ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഉണ്ടല്ലോ.
ഇനി ഇത് താളിക്കേണ്ട കാര്യമില്ല, പക്ഷെ ഞാൻ താളിക്കുന്നുണ്ടെന്ന് കാരണം ഓൾറെഡി എണ്ണയിൽ വറുത്തിട്ടിട്ടാണ് മുളക് പൊടി ഇട്ടിരിക്കുന്നത്.
ഉം. ഉം.
നന്നായി തിളക്കട്ടെ കേട്ടാ.
ഉം.
എന്നാ പയറ് കറി തിളച്ചു കേട്ടാ.
ഉം.
ഇറക്കട്ടെ, ഒന്ന് താളിക്കട്ടെ.
ഉം. ഉം.
താളിക്കട്ടെ,
ഉം.
ചീഞ്ചട്ടി ഒന്ന് ചൂടാവട്ടെ.
ആ.
കുറച്ച് ശകലം കൂടി എണ്ണ ഒഴിച്ചിട്ട് താളിക്കുക.
ആ. ഉം.
ഒരു ടീസ്പൂണും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക.
കടുകിടുക.
കടുകിടുക.
കടുക് കടുക് പൊട്ടുക. സൂപ്പർ ഡൂപ്പർ പയർ കറി.
ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കണം.
വെക്കാത്തവ ഇടൂ.
കടുകിട്ട് കൊടുത്തു. പൊട്ടട്ടെ.
പൊട്ടട്ടെ.
2 വറ്റൽമുളക്,
ഉം.
ഫ്രഷ് കറിവേപ്പില
മരത്തിന് പൊട്ടിച്ചിട്ടുണ്ട്.
ഇപ്പം പൊട്ടിച്ചിട്ട് കൊണ്ടുവരണം.
എന്താ കറി, അടിപൊളി കറി. നമ്മുടെ പയറ് കറി അങ്ങനെ റെഡി ആയിട്ടാ. ഞാൻ രണ്ട് പപ്പടം കാച്ചെടുക്കട്ടെ.
എന്താ ഒരു മണം.
നല്ലൊരു മണം.
ചൂടാവുക, പൊട്ടിക്കുക, അല്ല പൊട്ടിക്കില്ല, വറക്കുക, കഴിക്കുക.
വീണ്ടും എണ്ണ ഒഴിക്കുക, പപ്പടം കാച്ച.
പപ്പടം പൊട്ടിക്ക്, പൊട്ടിച്ച് വറക്ക്.
പൊട്ടിച്ചുറക്കണ
ആ, അല്ലെങ്കിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അതവിടെ എത്തുമ്പോഴേക്കും ഉണങ്ങി വാടി എന്നെ പോലെ ഉണ്ടാവും.
പൊടിക്കുക പറയാം. വേണ്ട,
എന്താന്ന് ഇവിടെ ഇങ്ങോട്ട് എണ്ണയിലേക്ക്.
ചൂടാവട്ടെ.
അതൊക്കെ എപ്പോഴേ ആയി.
ആണല്ലേ? അപ്പൊ നീ പറഞ്ഞു പൊട്ടിച്ചിട്ട് മതി.
പൊട്ടിച്ച് മതി. ഇപ്പം വേണ്ട, ഒരെണ്ണം വറക്കണമെങ്കിൽ മൂന്നെണ്ണം കിട്ടുള്ളൂ. ഇപ്പം എത്ര എണ്ണം കിട്ടി? ലോജിക്കായിട്ട് ചിന്തിക്കണം. ഇതെല്ലാം വറുത്തെടുക്കട്ടെ,
ലോജിക്കായിട്ട് ചിന്തിക്കണം.
ഒക്കെ വറുത്തെടുക്കട്ടെ.
ഓനുണ്ടല്ലോ, നിറച്ച് പട്ടയുണ്ടല്ലോ. ഇത്ര ഇനിയുണ്ടാ? ഇനിയുണ്ടാ? ഓ, അപ്പുറത്തുള്ളവരൊന്നും വിറക് കത്തിക്കില്ല. അപ്പം ഞങ്ങൾക്ക് തരണ്ട. അതാണ് ഏട്ടൻ പട്ട വലിച്ചിട്ട് വരുന്നത്. കിടക്കുക. ആ, അവിടെ വെച്ചോളി. ഇനിയുണ്ടാ? ഇത്രയും വിറക് തന്നു കേട്ടോ. കൊറ പട്ട ഉണ്ടോ? എന്താ വിറക്? ഇത്ര വിറക് തന്നു. മൊത്തം വിറകാ തന്നില്ലേ? മതിലിടിക്കും. ഉണങ്ങിയിട്ടുണ്ടില്ലേട്ടാ? ചെതലും ഉണ്ട് അതില്. അവിടെയൊക്കെ ഗ്യാസ് കത്തിക്കണവരാണ്. ഇവിടെയൊക്കെ ഗ്യാസ് കത്തിക്കണവര്. നമ്മളെ അടുപ്പും കത്തിക്കും ഗ്യാസും കത്തിക്കും.
ആ,
അതാണത് വിറക്.
ചോറ് വന്നാ?
ചോറ് വന്ന്, ചോറ് വന്ന്.
കപ്പിൽ മല്ലിയല്ലേ?
മല്ലിയില വെള്ളത്തിട്ട് വെച്ചത്.
ആ, ശരി.
കുറേ കറിവേപ്പില ഉണ്ട്, അത് എടുത്ത് വെക്കണം.
വിട്ടിട്ടല്ലേ?
ഇതാ റെഡിയായി.
ചൂട് ചോറും പയറും.
ഹൈ ഹയ്യമ്മ ഹയ്യമ്മ.
സൂപ്പർ.
ശരിക്കും ഉണക്കമീനാ വേണ്ട.
ഇതോ? ഉണക്കമീനില്ല, പപ്പടം. കഴിക്കൊണ്ടേക്ക്.
പപ്പടത്തിൽ അഡ്ജസ്റ്റ് ചെയ്തു.
സൂപ്പർ കറിയാണ്.
എങ്ങനെയുണ്ട് എന്ന് ഞാൻ പറയട്ടെ, ചോദിക്കട്ടെ.
ചൂട് ചോറ്.
എന്തൊക്കെയാ സൗണ്ട്? ഒന്നല്ലെങ്കിൽ ഒന്ന്.
മല്ലിയില.
സൂപ്പർ കറിട്ടാ.
അടിപൊളി.
വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക, ഒരു പ്രാവശ്യമെങ്കിലും വെക്കണം.
കഴിച്ച് നോക്കട്ടെ ഞാൻ.
ചൂട് ചോറും. അയ്യോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട്
അപ്പോൾ വീണ്ടും വരുന്നവരെ
വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.
ഇതെല്ലാവരും വെച്ച് നോക്കുക.
സി യു.
അതെ, സൂപ്പർ കറിയാണ്.
അടിപൊളിയായിരുന്നു.